എടാ, അടിപൊളി, super.
എപ്പടി ഇருக்கு Thampi?
Kavi, happy birthday.
Thank you,
mock പിറന്നാളാശംസകൾ.
thank you, thank you.
അപ്പോൾ നമുക്കൊന്നുമില്ലേ?
ആ ഉണ്ട്, വയ്യ
ഞാൻ ആദ്യം ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
വയ്യ.
അപ്പോൾ നമ്മളെ കവിൻ്റെ പിറന്നാളാണ് ഇന്ന്.
അതെ, അപ്പോൾ thank you, thank you.
എല്ലാവിധ പിറന്നാളാശംസകളും നേരുന്നു. Happy birthday.
രാവിലെ എണീച്ചപാടവർക്ക് പറഞ്ഞു വിചാരിച്ചേ, അപ്പോൾ ഒരിക്കൽ കൂടി.
അതെ,
അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇത്തിക്ക് എന്നാണ് ഇന്ന് പരിപാടി?
സ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കേക്ക് വാങ്ങിച്ച് മുറിക്കണം, ബിരിയാണി തിന്നണം, അടിച്ചു പൊളിക്കണം.
അതെ അതെ,
അപ്പോൾ പണ്ടേ എൻ്റെ പിറന്നാൾക്ക് രാവിലെ അമ്പലത്തിൽ പോകും, കേക്ക് മുറിക്കും, പിന്നെ ഇങ്ങനെ ഭക്ഷണ പരിപാടി. അതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ നമ്മൾ കേക്ക് എല്ലാം മുറിക്കണോ, അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരണോ.
പോയിട്ട് വരാം. അപ്പം നമ്മളെ എൻ്റെ അമ്മേൻ്റെല്ലാം ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ കവി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഡേറ്റെല്ലാം ഓർത്ത് വെക്കാനും.
അതെ
അതെല്ലാം ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷമല്ലേ?
അതെ അതെ, അത് നമ്മൾ എങ്ങനെയാണ് സന്തോഷം എന്നുള്ളത് ആഘോഷിക്കണമെന്നാണ്, ചെറുതായാലും വലുതായാലും.
അതെ അതെ,
അപ്പോൾ അങ്ങനെ നമ്മളിന്ന് ബർത്ത്ഡേ, കവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ വലിയ സന്തോഷമാണ് നമുക്കിത്
thank you.
അതെ, നിങ്ങളിപ്പം മക്കളിപ്പം പോയിട്ട് വാ, ഞാൻ ഇപ്പം വരുന്നില്ല.
കേക്കെല്ലാം മുറിച്ച് എല്ലാം എത്തിക്കാൻ. അമ്മക്ക് തണുപ്പ് പിടിച്ചിട്ട് കഴിയുന്നില്ല.
അതെ, കഴിയുന്നില്ല.
അതെ, അതിൻ്റെ
കുറഞ്ഞല്ലേ അമ്മേ?
ആ, കുറവുണ്ട്.
കുറഞ്ഞല്ലേ?
കുറവുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ക്ഷീണം.
തല പൊന്തുന്നില്ല, എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോകാൻ കഴിഞ്ഞു. സാരി ഉടുക്കാമെന്ന് വിചാരിച്ചിരുന്ന്, അപ്പോൾ അതിന് സമയമില്ല, എനിക്ക് കുറേ സമയം വേണം അത് ഉടുത്ത് വരണമെങ്കിൽ. അപ്പോൾ നേരം വൈകി അമ്പലത്തിൽ പോയിട്ട് വരണോ. അപ്പോൾ അതുകൊണ്ട് വേഗം ഒന്ന് ചുരിദാർ എടുത്തിട്ടു. അപ്പോൾ ഇത് മുല്ലപ്പൂവെല്ലാം വേണേനു. അപ്പോൾ നമ്മൾ കല്യാണത്തിന് വെഡിങ് ആനിവേഴ്സറിക്ക് അത് വെക്കല്, പിന്നെ അന്ന് പിന്നെ വിജുവേട്ടനെല്ലാം വെച്ച് തീർന്ന്, അതുകൊണ്ട് അന്ന് നിർബന്ധമാണ്.
ശരിക്ക് ഇന്ന് നമുക്ക് വഴിയിലുണ്ടെങ്കിൽ മേടിക്കാം കേട്ടാ.
അതെ, ആ ഉണ്ടാക്കി നോക്കാം.
അവിടെ പോകുമ്പോൾ ഇപ്പം നമ്മൾ പവനൂരാ പോകുന്നത്. നമ്മൾ തിരിച്ചു വന്നിട്ട് വൈകി പോകും.
ആ അതെ,
അന്നേരം ഒക്കെ ഉണ്ടാ കാണിക്കാം.
Happy birthday.
thank you, thank you,
എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു.
thank you.
പിന്നെ തണുപ്പ് പിടിച്ചൊന്നും കഴിയുന്നില്ല.
അപ്പൊ അതെ, എല്ലാരും സൈഡായിട്ടുള്ളത്.
അതിലടക്ക് അതന്നെ.
അപ്പൊ ആരോട്ടി ഇന്ന് ക്ലാസ്സിന് പോയില്ലെന്നാ വിചാരിച്ചിരുന്നു.
പിന്നെ ഇല്ല, ഇന്ന് ഞായറാഴ്ച ക്ലാസ്സില്ല. അവനിക്ക് തിരക്ക് പണി, എനിക്ക്
അതെ
പക്ഷെ ഇന്ന് ഞാൻ ഇന്ന് ഉണ്ടെന്നാ പറഞ്ഞേ.
കഴിയാതെ.
അതെ, പറഞ്ഞു.
ആ, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് ഞായറാഴ്ച ആയിട്ടില്ല.
അതെ, പക്ഷെ
അതുകൊണ്ട് ഞാൻ അവളോട് പോയിട്ട് പറയട്ടെ ഇങ്ങോട്ട് വരാൻ കേട്ടാ.
ആ
ഹായ്.
ഹായ്.
അപ്പൊ നമ്മളെ പിറന്നാൾ കുട്ടിയുണ്ട്. ഹാപ്പി ബർത്ത്ഡേ, ജന്മദിനാശംസകൾ.
thank you.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
കുട്ടിക്ക്. അപ്പോൾ നമ്മളെ മാമീൻ്റെ പിറന്നാളാണ്. കഴിഞ്ഞ പിറന്നാൾ മാമൻ്റെ മാർച്ചിൽ കഴിഞ്ഞ്. ഇപ്പം അങ്ങനെ ഓരോരുത്തർ പിറന്നാൾ ഇങ്ങനെ കയറി കയറി വരുവേന്ന്.
അതെ
അപ്പോൾ ഇന്ന് മാമീൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ പോകണം.
അതെ,
അപ്പം കേക്ക് മേടിക്കാൻ വേണ്ടി ഞാനും മാമനും പോകുന്നുണ്ട്. ഞാൻ മാറ്റിയിട്ട് വരാം. അപ്പോൾ ഇതേപോലെ മാമൻ്റെ പുരം സന്തോഷമായിട്ട് പോട്ടെ.
ഓക്കെ.
അതന്നെ.
മാമൻ്റെ പുരം നമ്മളെ പുരം കണക്കിന്. അപ്പോൾ പോയിട്ട് അപ്പോൾ നല്ല വേനൽക്കാലമാണ്, ഭയങ്കര ചൂടാണ്.
അപ്പൊ നിങ്ങൾ പോയിട്ടാ.
അപ്പോൾ വേനൽക്കാലത്ത് പാടാൻ പറ്റിയ ഒരു പാട്ട് ഞാൻ പാടിയിട്ട് ഞാൻ മാറ്റിയിട്ട് വരാൻ പോയിട്ട്. ഉരുകി ഉരുകി പോനതെടി ഉള്ളം യാർ നീയേ. നമ്മൾ കേക്ക് മേടിക്കാൻ വന്നിട്ടല്ലേ. അപ്പോൾ മാംഗോ കിട്ടിയിട്ടുണ്ട്.
മാംഗോന്റെ ഫ്ലേവർ. ആ
അപ്പോൾ നമ്മളങ്ങനെ ഗിഫ്റ്റ് വെക്കാൻ വന്നിട്ടല്ലേ. അപ്പോൾ വാച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുറേ വാച്ചിടെ നിർത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെല്ലാം എടുക്കാം. അപ്പം ഇത് നല്ല രസമുണ്ട്.
എല്ലാരും പറ്റുന്നല്ലേ?
അനക്കും പറ്റും.
അതന്നെ ഉദ്ദേശം. അപ്പോ കൊടുത്തപാട് മേടിക്കല്ലേ.
ഇതെടുക്കാൻ മകൽക്കാരൻ
ഇത് അമ്മക്ക് മേടിച്ച ഞാൻ സാധനമാണ്. ഇത് വീട്ടിലെത്തിയിട്ട് അമ്മേനെ കാണിക്കാം.
അതിനുള്ളിൽ നിന്ന് വെള്ളമുണ്ട്, പൊട്ടിക്കായിരിക്കും പഠിക്കില്ല.
ഇത്
പോവാ.
പോവാ.
ഹൈ.
ഹായ്.
അപ്പോൾ ഇന്ന് നമുക്ക് കവീഷിൻ്റെ പിറന്നാളാണ്. Very very happiest happy birthday wishes.
എന്തോ വലിയ കുറെ വാക്കുകളാണെന്ന് പറയാൻ നോക്കിയതാണ്.
പഠിച്ചിട്ട് വന്നാ മറന്നുപോയി.
പഠിച്ചിട്ട് വന്നതാണ്, മറന്നുപോയി. അതിന് സാധാരണ Happy birthday
Happy birthday.
Happy birthday. അത് ഒരുപാട് വർഷങ്ങൾ ചിരിച്ച് കളിച്ച് ഇതുപോലെ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനാട്ടെ.
thank you.
അതെ,
ആ,
എപ്പോ സന്തോഷം മാത്രം ഉണ്ടാവട്ടെ.
നേരത്തെ ഗൂഗിൾ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയല്ലേ
എന്താ നീ കൂടെ പറയാനുള്ളത്?
ഇത് പറയാൻ ഞാൻ തപ്പിക്കൊണ്ടേ.
ഇന്ന് വീട്ടില് ഭക്ഷണ പരിപാടിയൊന്നും ഇല്ല. ഇന്ന് കല്യാണവും കൊടിയലും ആനിവേഴ്സറി.
ഇന്ന് നമ്മളെ സത്താർക്കന്നെ പരിപാടി കല്യാണോ കുടിയലുണ്ട്,
അതെ
നിതീഷിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, പിന്നെ നമ്മളെ അച്ഛൻ്റെ
അതെ
അതെ മക്കളെ, അച്ഛന്റെ മരുമോന്റെ മോളെ കല്യാണ നിശ്ചയം ഇന്ന്, അതിന്
അതെ
നിശ്ചയത്തിന് പോകണം.
പോണോ.
അതെ
ഇന്ന്
അങ്ങനെ പാട് പരിപാടികൾ ഇന്ന് പുറത്തുണ്ട്. അതുകൊണ്ട്
ഭക്ഷണത്തിന് പരിപാടി കുറേ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ബർത്ത്ഡേ ദിവസം കവിക്ക് കയറി ഫ്രീ ആയി,
അതെ
അതെ അതെ
റെസ്റ്റ് കിട്ടി.
ഫ്രീയാണ്.
ഞാനത് ആദ്യം പറയുന്നത്, ഇതെല്ലാം അന്നേരം പറയുന്നു. ഇന്ന് ഇടുന്ന തന്നെ ഭക്ഷണമാക്കിയിട്ടെല്ലാം കൂടി അതിൻ്റെ
അതെ
അല്ല, അതെ അതെ അതെ.
തിരക്കിലായിപ്പോൾ ഞാൻ നമ്മളന്നേരെ പറഞ്ഞു വേറെ ഭക്ഷണം നമുക്ക് മേടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പരിപാടിയിലുള്ളതുകൊണ്ട് നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോകണം.
അതെ അതെ, അങ്ങോട്ടേക്ക് പോവാൻ.
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട്
അതെ,
ഒരു ഒരു കാര്യം കൂടി പറയണ്ടേ, സാധാരണ പിറന്നാളാകുമ്പോഴേക്കും വയസ്സ് കൂടുക ചെയ്യാ. ഇത് ഈ മാക്സിമം ഒരു വയസ്സ് കുറഞ്ഞ പോലെ തോന്നി കേട്ടാ.
പുതിയ പുതിയ മാക്സി കേട്ടാ, ഇതിൻ്റെ ചുരിദാർ പോലെ ഉണ്ട് കേട്ടോ കവി.
നേരത്തെ മാമി കൊടുക്കുന്നതാ. എന്തോ കൊടുക്കാന്ന് പറഞ്ഞിനി. എന്നാണ് അനക്കും തരണോ? എന്നാലും പറയാം.
ഒന്നുമില്ല. ഇപ്പൊ ഞാൻ രണ്ടു മൂന്ന് മാക്സി മേടിച്ചിട്ട് ഇതുപോലത്തെ ഇതാക്കി ഓർഡർ ആക്കിയിട്ടുള്ളത് രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
കുഞ്ഞു കുട്ടീനെ പോലെ പോയി.
നല്ല രസമുണ്ട്. എന്തായാലും നീ പറഞ്ഞു, നീ കൊടുത്ത പൈസ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോ എന്റെ മോളത് ചുരിദാറും ഇതും ഒരേപോലെ ഉണ്ടല്ലേ?
ഇത് ചൂടിദാർ പോലത്തെ ഒരു
അതെ അതെ അതെ.
നല്ല രസമുണ്ട്.
അപ്പോൾ മുറിക്കാനുള്ള കത്തി കൈമാറിക്കൊണ്ട്.
അപ്പൊ നമ്മളെ കവിന്റെ ബർത്ത്ഡേക്ക് നമ്മളൊരു സന്തോഷത്തിന്റെ മധുരം നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോകുന്നത്.
എന്തെങ്കിലും പറയണ്ട പിറന്നാൾ കുട്ടിക്ക്?
ഒന്നുമില്ല. അപ്പോൾ എല്ലാവരോടും thanks. രാവിലെ കുറേ ആൾ വിളിച്ച് ബർത്ത്ഡേ വിഷസാക്കി, ഒരുപാട് സന്തോഷമുണ്ട്.
കുറെ ആൾക്കാർ നമുക്കെല്ലാം മെസ്സേജ് ഇട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, എല്ലാരും.
അപ്പൊ അത് അങ്ങനെ വീട്ടിൽ നിന്നോ കവിന്റെ വീട്ടിൽ നിന്നെല്ലാം വിളിച്ചു.
വിളിച്ചു പറഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ happy birthday to you.
Happy birthday to you, happy birthday
to Kavi.
എന്റെ ചെല്ലത്തിക്ക്.
അന്റെ ചെല്ലத்துக்கு ഹാപ്പി ബർത്ത്ഡേ.
ബർത്ത്ഡേ.
അന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ല.
Thank you.
Thank you.
അപ്പൊ നമ്മളെ കവിന്റെ ബർത്ത്ഡേന്റെ മധുരം നമ്മളെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി നമ്മൾ മാറ്റി വെക്കുമെന്ന്.
അതെ
അതെ.
അതുപോലെ തന്നെ നമ്മളെ ഇപ്പോൾ നമ്മളെ കൂടിയില്ലാത്ത നമ്മളെ കുടുംബാംഗങ്ങളെല്ലാവർക്കും ഒരു ഇഷ്ടം കൂടി നമ്മൾ മാറ്റി വെക്കുമെന്ന് ഗിഫ്റ്റ്.
Thank you.
Okay, അപ്പൊ ഒരു
നേരത്തെ ചോദിച്ചിട്ടില്ലേ കൊടുക്കുമ്പോ?
ഓക്കെ ഓക്കെ ഒരു ഗിഫ്റ്റ് അങ്ങോട്ടേക്ക്.
അതെ. ഇഷ്ടായിട്ട് എന്റെ ഗിഫ്റ്റ് ഇതാ.
അപ്പൊ ആ, ആ
എന്റെ
രണ്ടേ ഉണ്ട്, രണ്ടേ ഉണ്ട്. ഓ, ഒരു കൈ തേച്ച് കേക്കാ. മതി മതി.
Thank you.
അനീഷിന്റെ വക.
Thank you.
ഇത് കണ്ടിട്ടില്ല. ആ, ആയിക്കോട്ടെ.
പൊളിക്കാം പൊളിക്കാം.
അത് രണ്ടും ഇപ്പൊ പൊളിക്കാം.
അപ്പോൾ കവിക്ക് വേറൊരു ഗിഫ്റ്റ് കൂടി ഉണ്ട്, വരുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ നമ്മളെ കവിന്റെ ബർത്ത്ഡേ കേക്കെല്ലാം മുറിച്ചു.
അതെ.
അപ്പൊ ഇങ്ങനെ ചിരിച്ച് കളിച്ച് അല്ല ചെയ്
ഒരുപാട് വർഷം മുന്നോട്ട് പോകാനായിട്ടല്ലേ.
ഏ വെള്ളാണേ, നിറച്ചും വെള്ളം.
Love love.
അടിപൊളി. ഇത് ഋത്തിക്കിന്റെ
എത്തിക്കേ.
സൂപ്പർ. അടിപൊളി.
എപ്പടി இருக்கு தம்பி?
വാച്ചേ.
അടിപൊളിയായില്ലാത്ത.
കുറച്ച് ലേറ്റായി വരാൻ വേണ്ടി. ഇന്ന് കല്യാണം കൊറേ കല്യാണം ആയിപ്പോയി.
എത്തൂലെന്നാ പറഞ്ഞ്.
കല്യാണം ഉണ്ടാവും, കൊറേ കല്യാണം ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒറ്റ കല്യാണം ഉണ്ടാവില്ല.
ഇനി നമുക്ക് പോണ ഇനി നീ ഭക്ഷണം കഴിച്ചാ?
ഇല്ല, ഞാൻ ഫുഡ് കഴിച്ചില്ല.
നമുക്ക് കാരണം എല്ലാം കൂടി പോവാ നമുക്ക്.
ആ, അവിടെ
റഷീദ് വന്നിട്ടുണ്ട്. അങ്കി അങ്കി എത്തിയിട്ടുണ്ട്.
ഹായ്. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
അതെ, രാവിലെ വന്നിട്ട് നമ്മള്.
അതെ.
അപ്പോൾ എന്നാൽ നമുക്ക് ഇരുന്ന് വേഗം മാറ്റിക്കോ, പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഒരു പുറത്തേക്ക് പോയി. നമ്മൾ ഇങ്ങോട്ടേക്ക് കല്യാണത്തിനും അങ്ങനെ നിതീഷിൻ്റെ വീട്ടിലിട വെഡിങ് ആനിവേഴ്സറി അവൻ്റെ അവൻ്റെ ഇട കേക്ക് കുറിക്കലുണ്ട് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്ക് കൂടിയായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന്.
Happy wedding anniversary.
Happy wedding anniversary രണ്ടാക്കും.
Thank you, thank you.
Cake കുറിയെല്ലാം കഴിഞ്ഞേട്ടാ, കേക്കിന്റെ കഷ്ണം ബാക്കിയുള്ളൂ.
ഞാൻ വിചാരിച്ചു.
Hi hi.
Happy wedding anniversary.
അമ്മേ, കേക്ക് കുറിക്കെല്ലാം ചെയ്തല്ലേ? ഹായ് ഹായ്. എല്ലാവരും ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു കേക്ക് ബാക്കി വൈ വൈകുന്നേരം തന്നാ നിങ്ങൾ വരുന്ന പ്രതീക്ഷിച്ചിട്ടാ. വാ ഋത്വിക, ഇതെടുക്ക്.
ആ, നമ്മളൊന്ന് കുറിച്ചിട്ട് നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക്. ആ, തിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക്. അപ്പൊ അങ്ങനെ നമ്മള് ഏ, കല്യാണത്തിന് പോന്ന്.
കുറച്ചങ്ങോട്ട്
എടാ, ഇത്
ഓട്ടോ പിടിച്ചിട്ട് നിങ്ങള്
കുറച്ച് ദിവസം പ്രാക്ടീസിന് പോയിന്ന് പറഞ്ഞു.
ഇനി കഴിച്ചിട്ടും കൂടി വരുമ്പോ ഇത്ര ഇനി കൊള്ളൂലെന്ന് തോന്നല്ല.
ഇല്ലില്ല, നിതീഷ് റഷീദ് പിന്നെ ഇറക്കടാ.
നീ ബൈക്ക് എടുത്ത് വന്നാ പോലെ തന്നെ.
ആന്ന് പോർന്ന്.
ഇത് വിളിച്ച് കേട്ടിട്ട് അപമാനിക്കാൻ.
തല്ലുമാല സിനിമേനെ പോലെ അടിക്കാൻ വേണ്ടി
അങ്ങോട്ടും ഇങ്ങോട്ടും.
നിതീഷിന്റെ ആടെ വലിയ സ്പെഷ്യൽ ഉണ്ടാക്കി ഓൻ രാത്രി കഴിക്കാന്ന് പറഞ്ഞിട്ട് ആടെ വെച്ചിന്.
അല്ല, ഇന്നില്ലേ നമ്മള് ബർത്ത്ഡേയും ഇതെല്ലാം ആകുമ്പോഴേക്കും നമുക്ക് ഇവിടെ കല്യാണം ഇങ്ങനെ ഭക്ഷണം കുറേ എല്ലാം ഉണ്ടാകും. അതിൽ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഇന്നൊരു ദിവസം കവിക്ക് അനങ്ങാണ്ടിക്കുക, അതുപോലെ വീട്ടിലേക്ക് അനങ്ങാണ്ടിക്കുക, അതൊരു ഭയങ്കര ഇതന്നെയാ. ഓരോ കല്യാണം വരുമ്പോൾ നമ്മള് ഞാനധികം അങ്ങനെ വിചാരിക്കില്ലേ, ഒരു ദിവസമെങ്കിലും അങ്ങനെ റെസ്റ്റ് കിട്ടുമല്ലോ, നല്ല ഭക്ഷണം കഴിക്കാലോ.
അതെ.
നല്ല അപ്പൊ ബാക്കിയുള്ള ദിവസം മോശമാണ്.
അപ്പൊ ഇതാണ് കല്യാണ വീട് സത്താർക്കന്റെ മരുവളതാണ്. എഴുപത്തി തിരക്കൊന്നും കാണുന്നില്ല.
ഉണ്ട്, തിരക്കുണ്ട്.
ഇത് മറ്റേ സിനിമ തന്നെ, തല്ലുമാല സിനിമ തന്നെ അല്ലേ? ഒച്ച കൂട്ടി ഇരിക്കുവന്ന് ഇറങ്ങുവന്ന്. സത്താർക്ക, നമ്മളെത്തി നോക്കുമ്പോ നിങ്ങൾ വണ്ടിയിലുള്ളത് ഇറങ്ങുന്നില്ലേ? സാധനം കൊണ്ട് ഓടല്ലേ നോക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. സത്താർക്കനെ നമ്മൾ കാണലുണ്ടാവില്ലേ കേട്ടാ, തിരക്കിലാണ്. എന്താ എന്നിട്ട് എന്തായി?
ഞാൻ വണ്ടി സൈഡാക്കി.
ഓക്കെ, വണ്ടി സൈഡാക്കിട്ട് വാ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുള്ളത്. അക്ഷയ് കയ്യാണ്ട് ഇരുന്നാണ്, നമ്മളെ കൂടി നിർബന്ധിച്ചോണ്ട് കയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അക്ഷയ്.
അത് കൈ കയ്യില്ലാന്നുള്ളൂ.
ആരും കയ്യില്ല, ഞാൻ മാത്രമേ കൈ.
ആ അതെ, ഇതാ നോക്കി എല്ലാവരും നനഞ്ഞിട്ടാ ഉള്ളത്. ആ, തട്ടിലാണ് ചോറ് കൊണ്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ അൽസ
അൽസ വേണോ? എടാ അൽസ വേണ്ടേ ആയിരിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം. ഇത് നമ്മളിങ്ങനെ കല്യാണത്തിന് വരുമ്പോൾ ഇങ്ങനെ കിട്ടൂലോ, അങ്ങനെ വേറെ ആക്കിയിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഇത് നല്ല ടേസ്റ്റാണ്. ഇതിന്റെ പഞ്ചസാര ഇട്ട് കല്യാണത്തിന് വെച്ച ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ടേസ്റ്റ് കാണില്ല.
ബർത്ത്ഡേ ബിരിയാണിയോ വെഡിങ് ആനിവേഴ്സറി ബിരിയാണി?
ആനിവേഴ്സറിന്റെ ബിരിയാണി കേട്ടോ.
ഭക്ഷണം എന്തുണ്ട് ബിജു?
ഭക്ഷണം അടിപൊളി. പോട്ടെ എന്നാല് നടന്നാ പോവാ.
അപ്പോൾ അങ്ങനെ നമ്മൾ കല്യാണത്തിനെടുക്കുന്ന ഭക്ഷണം കഴിച്ച് തിരിച്ച് പോവാന്ന്. എന്നൊക്കെ പോട്ടാ.
എന്നാ പിന്നെ ഓക്കെ, ശരി.
ഓക്കെ.
ബൈ.
Bye bye.
By.
അപ്പോൾ അങ്ങനെ നമ്മൾ നിശ്ചയത്തിനടുത്തും പോയി തിരിച്ച് വരുമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെയുള്ള പാമ്പന്നൂർ കടവ് പാലത്തിനടിക്കാൻ നമ്മളുള്ളത്. ഞാനും റഷീദും ആദ്യമായിട്ട് നമ്മളൊരു യാത്ര ഇവിടുന്നാണ് ഇന്ത്യൻ ട്രിപ്പ് പോയിട്ടുള്ളത്. ഈ സ്ഥലത്ത് നമ്മൾ വന്നിട്ട് ഫസ്റ്റ് ആ തുടങ്ങിയ സ്ഥലമാണ് നാളെ തന്നെ ഉച്ച സമയത്ത്.
നാളെ ഇവിടെ വന്നിട്ട് ഒരു ഉച്ച സമയമായിരുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്.
അതെ, കുറച്ച് സമയം നിന്ന് എന്നിട്ട് അങ്ങനെയാണ് കാരണം ഇത് വിട്ടു പോകുമ്പോൾ ഒരു ഭയങ്കര വിഷമേനു അന്നേരം.
ഇവിടെ നിങ്ങൾ ഇങ്ങനെ
അന്നേരം ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് സമയം നിന്ന് എന്നിട്ടാണ് പോയത്.
അതെ അതെ അതെ,
ഇവിടെ അതേ സ്ഥലത്ത് വണ്ടി വെച്ചിട്ടുള്ളത്, നാടപ്പുറത്താണ്.
നമ്മളെ നാടപ്പുറം ഇപ്പുറം വേറൊരു നാട്.
അതെ, അവിടെ നമ്മൾ വീണ്ടും
ഞാൻ ഏറ്റവും കൂടുതൽ സ്പീഡിൽ തോണി കഴിഞ്ഞ റെക്കോർഡ് എന്റെ വീട്ടിലല്ലേ?
അതെ അതെ തൊടിയില്ലാണ്ട് എന്താ ഇവിടെ തോണിയെല്ലാം ഉണ്ട് കേട്ടോ.
ആ
നമ്മളിവിടുന്ന് മീനെ കവിത മീൻ പിടിക്കുന്നതിലായിട്ട് വീഡിയോ ഉണ്ടേനു.
ആ നമ്മള് നടക്കാൻ വരുന്ന സമയത്ത് ഇവിടുന്ന് മീനെല്ലാം
ആ അതെ അതെ, എടുക്കുന്നൊരു വീഡിയോ. അതെ, ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇപ്പൊ പുറത്ത് ചൂടായിട്ട് ഇങ്ങനത്തെ സ്ഥലത്ത് വരുമ്പോ ഒരു നല്ല നല്ല ഒരു തണുപ്പ്.
നല്ല സുഖമുണ്ട്. ആ എന്താ. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് കവിന്റെ ബർത്ത്ഡേ.
അതെ.
അപ്പൊ ബർത്ത്ഡേ സൈഡിലോ എത്തിയല്ലേ നമ്മള്.
ആ
അതെ, എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ഇനി ഇവിടുന്ന് കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് കാട്ടിലം കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോവാം. അപ്പോൾ നാളെ കാണാൻ തരില്ലായിരിക്കും.
ബൈ.
ബൈ. ഞാൻ
ബർത്ത്ഡേ കറി വെക്കല്ലേ?
ഞാൻ ഫസ്റ്റ്.
പിന്നെ ബർത്ത്ഡേ കറി അല്ലേ?